ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നദികളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്ന് നമുക്ക് CHALIYAR, CHALAKKUDIPPUZHA ഈ രണ്ട് പുഴകളെക്കുറിച്ച് പഠിക്കാം. ആദ്യം തന്നെ ചാലിയാറിനെ കുറിച്ച് പഠിക്കാം. ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോക്കാം. അതിനുശേഷം ചാലക്കുടി പുഴയെ കുറിച്ച് നോക്കാം. ഓക്കെ, ആദ്യം CHALIYAR. ചാലിയാറിൻ്റെ ഉദ്ഭവം എവിടെ നിന്നാണ്? ഇളമ്പലേരി കുന്നിൽ നിന്നും. ഓക്കെ, ചാലിയാറിന്റെ ഉദ്ഭവം ഇളമ്പലേരി കുന്നിൽ നിന്നാണ്. എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിൽ. ഓക്കെ, ചാലിയാറിന്റെ പതനം എവിടെയാണ്? അറബിക്കടലിലാണ്. അടുത്ത എന്താണ്? കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദിയാണ് നമ്മുടെ CHALIYAR. ഓക്കെ, കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ചാലിയാറാണ്. കല്ലായിപ്പുഴ, അതുപോലെ തന്നെ ബേപ്പൂർ പുഴ, ചൂലിക നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ് CHALIYAR. ഓക്കെ, മാറിപ്പോകരുത്. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ, ചൂലിക നദി എന്നീ പേരുകളിലൂടെ അറിയപ്പെടുന്ന നദി ഏതാണ്? CHALIYAR. അടുത്തത് നോക്കാം. CHALIYAR അറബിക്കടലുമായി ചേരുന്നത് ബേപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. ഓക്കെ, ബേപ്പൂരിൽ വെച്ചാണ് CHALIYAR അറബിക്കടലുമായി ചേരുന്നത്. Then CHALIYAR ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് CHALIYAR ഒഴുകുന്നത്? വയനാട്, മലപ്പുറം, കോഴിക്കോട്. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലൂടെയാണ് CHALIYAR ഒഴുകുന്നത്. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണം എന്താണ്? മാവൂർ ഗ്വാളിയോർ റയോൺസ് ഫാക്ടറിയാണ് അല്ലേ? കേരളത്തിൽ മലിനമാകുന്ന നദികളിൽ ഏറ്റവും കൂടുതൽ മലിനമായിരുന്ന നദികളിൽ ഒന്നായിരുന്നു CHALIYAR. ആ ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമാണ് Mavoor Gwalior Rayons factory. Okay, അടുത്ത പോയിന്റ് എന്താണ്? കേരളത്തിലെ വായു ജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം ഏതാണ്? CHALIYAR പ്രക്ഷോഭം അഥവാ CHALIYAR ലഹള അല്ലേ? ഈ CHALIYAR സംരക്ഷണ സമിതിയുടെ സ്ഥാപക നേതാവാണ് കെ എ റഹ്മാൻ. ഇദ്ദേഹം തന്നെയാണ് CHALIYAR ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. ഓക്കെ, ഇപ്പോൾ കേരളത്തിലെ വായു ജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ഏത്? CHALIYAR പ്രക്ഷോഭം അഥവാ CHALIYAR ലഹള. ഈ CHALIYAR സംരക്ഷണ സമിതിയുടെ സ്ഥാപക നേതാവാണ് കെ എ റഹ്മാൻ. ഇദ്ദേഹം തന്നെയാണ് CHALIYAR ലഹളയ്ക്ക് നേതൃത്വം നൽകിയതും. ഓക്കെ, അടുത്തത് നോക്കാം. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് CHALIYAR. ഓക്കെ, അപ്പോൾ നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാറാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരവും ചാലിയാറാണ്. ഓക്കെ, കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരവും ചാലിയാറാണ്. ഇനി നമുക്ക് ചാലിയാറിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഇരവഴിഞ്ഞിപ്പുഴ, രണ്ട് ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, അതുപോലെ തന്നെ ചാലിപ്പുഴ. അപ്പൊ നമുക്കറിയാം ഇരുവഴിഞ്ഞിപ്പുഴ അല്ലേ, എന്നും നിന്റെ മൊയ്തീനിൽ പറയുന്നുണ്ട് ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണെന്ന് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം തിരുത്തി പറഞ്ഞാലോ, ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ ഈ പ്രാവശ്യത്തെ എൽ ഡി സി എന്തായാലും എൽ ഡി സിയിലെ ഒരു റാങ്ക് എന്തായാലും നമുക്കുള്ളതാണ് അല്ലേ. അങ്ങനെ വിചാരിച്ച് തന്നെ എല്ലാവരും പഠിക്കുക. അപ്പൊ ഏതൊക്കെയാണ് ചാലിയാറിന്റെ പോഷക Nadhikal? ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, അതുപോലെ തന്നെ ചാലിപ്പുഴ. അടുത്തത് നോക്കാം. ചാലിയാറിന്റെ തീരത്തുള്ള പട്ടണങ്ങൾ നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, അതുപോലെ തന്നെ ബേപ്പൂർ, ഫറൂഖ്. ഏതൊക്കെയാണ്? നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ്. അടുത്ത നോക്കാം. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് ചാലിയാറിലാണ്. ഓക്കെ, കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ചാലിയാറിലാണ്. ഓക്കെ, അടുത്ത നമുക്ക് ചാലിയാറുമായി ബന്ധപ്പെട്ട് പി എസ് സി ബുള്ളറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്സുകളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്നാലും നമുക്കൊന്ന് നോക്കാം. ബേപ്പൂർ പുഴയെന്നും അറിയപ്പെടുന്ന CHALIYAR തമിഴ്നാട്ടിലെ ഇളമ്പലേരി കുന്നുകളിൽ നിന്നുമാണ് ഉദ്ഭവിക്കുന്നത്. ഓക്കെ, നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ നീളമുള്ള CHALIYAR ഫറൂഖ് പട്ടണത്തിനടുത്ത് വെച്ച് കടലിൽ പതിക്കുന്നു. ഓക്കെ, then Wayanad, Malappuram, Kozhikode ജില്ലകളിലൂടെ CHALIYAR ഒഴുകുന്നു. ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിൽ സ്വർണത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇരുവഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, ചാലിപ്പുഴ എന്നിവ ചാലിയാറിന്റെ പ്രധാന പോഷക Nadhikal ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പി എസ് സി ബുള്ളറ്റിലും പറഞ്ഞിട്ടുള്ളത്. അടുത്തത് നമുക്ക് ചാലക്കുടി പുഴയെ കുറിച്ച് നോക്കാം. അതിനു മുമ്പായിട്ട് പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പഠനം ഏറ്റവും എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ലെവൽ അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നോട്ടിനെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല എസ് സി ആർ ടി പാഠഭാഗങ്ങൾ, അത് ഓരോ വിഷയത്തിനെയും അടിസ്ഥാനമാക്കി എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൂടാണ്ട് തന്നെ model exams, previous year question paper, ഇനി ഏത് എക്സാമിനാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാമിനെ ബേസ് ചെയ്ത് സ്റ്റഡി പ്ലാനുകൾ, അതുകൂടാണ്ട് തന്നെ മെൻറ്റർ സപ്പോർട്ട്, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മെൻറ്റർ സപ്പോർട്ട്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലൂടെ കിട്ടുന്നതായിരിക്കും. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ആപ്പിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. പഠിക്കാൻ മാത്രമല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവുക. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application. നിങ്ങളെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ട്രയലൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്കൊരു ചെറിയ പ്രീമിയം വരുന്നുണ്ട്.
ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം വരുന്നത്. നിങ്ങൾ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും ഈ കാര്യം മറന്നു പോകരുത്. P S C rank book mobile application install ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം നമുക്കിനി ചാലക്കുടി പുഴേനെ കുറിച്ച് നോക്കാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. എത്രയാണ് നീളം? നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയുടെ ഉദ്ഭവം ആനമല. ഓക്കെ, ചാലക്കുടി പുഴയുടെ ഉദ്ഭവം ആനമലയിലാണ്. ചാലക്കുടി പുഴ എവിടെയാണ് പതിക്കുന്നത്? പെരിയാറിലാണ്. ഓക്കെ, ചാലക്കുടി പുഴ പതിക്കുന്നത് പെരിയാറിലാണ്. ചാലക്കുടി പുഴയുടെ ഉദ്ഭവം ആനമലയിൽ നിന്നും പതിക്കുന്നത് പെരിയാറിലുമാണ്. Then Chalakudy പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് പുത്തൻവേലിക്കര, എറണാകുളമാണ്. ഓക്കെ, ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം എറണാകുളത്തെ പുത്തൻവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അടുത്തത് എന്താണ്? ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയാണ് ചാലക്കുടി പുഴ. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴ ഒഴുകുന്ന നദീ ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. ഓക്കെ, അപ്പൊ ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം. നമുക്ക് ചാലക്കുടി പുഴയുടെ പ്രധാന പോഷക നദികൾ നോക്കാം. ഏതൊക്കെയാണ്? ഷോളയാർ, കാരപ്പാറ, കൂരിയാർ കുട്ടിയാർ, പറമ്പിക്കുളം, ആനക്കയം. ഓക്കെ, ചാലക്കുടി പുഴയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ഷോളയാർ, കാരപ്പാറ, കൂരിയാർ കുട്ടിയാർ, പറമ്പിക്കുളം, ആനക്കയം. ഓക്കെ, അടുത്തത് നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയാണ് ചാലക്കുടി പുഴ. മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് ആതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽ കുത്ത്. ഓക്കെ, അപ്പം ചാലക്കുടി പുഴയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണ്? ആതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽകുത്ത്. ഇതിലെ ആതിരപ്പള്ളിയുടെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം, കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. അടുത്തത് നോക്കാം. ഷോളയാർ ജലവൈദ്യുത പദ്ധതി ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി എവിടെയാണെന്ന് വെച്ചാൽ എന്താണ്? ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയുടെ മറ്റൊരു ജലവൈദ്യുത പദ്ധതിയാണ് പെരിങ്ങൽ കുത്ത്. ഓക്കെ, അപ്പോൾ പെരിങ്ങൽ കുത്ത്, അതുപോലെ തന്നെ ഷോളയാർ ജലവൈദ്യുത പദ്ധതി, ഇതൊക്കെ എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം എവിടെയാണ്? ചാലക്കുടി പുഴയിലെ വൈന്തലയിൽ ആണ്. ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ജലസേചനത്തിനായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർ മൊഴി. ഓക്കെ, തുമ്പൂർ മൊഴി എന്ന് പറയുന്ന ഡാമാണ് ജലസേചനത്തിനായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാം. കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നദീജല കരാറാണ് പറമ്പിക്കുളം ആളിയാർ നദീജല കരാർ. ഓക്കെ, പറമ്പിക്കുളം ആളിയാർ നദീജല കരാറാണ് കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു നദീജല കരാർ. അടുത്ത നമുക്ക് പി എസ് സി ബുള്ളറ്റിൽ ചാലക്കുടി പുഴയെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. ആനമലയിൽ നിന്നാണ് ചാലക്കുടി പുഴയുടെ ഉദ്ഭവം. ഓക്കെ, then Palakkad, Thrissur, Ernakulam ജില്ലകളിലൂടെ ചാലക്കുടി പുഴ ഒഴുകുന്നു. നേരത്തെ നമ്മൾ കണ്ട പോയിന്റ് ആണ് അല്ലേ. മത്സ്യവൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് ചാലക്കുടി പുഴ. പെരിങ്ങൽകുത്ത്, ഷോളയാർ എന്നീ ജലവൈദ്യുത പദ്ധതികൾ ചാലക്കുടി പുഴയിലാണ്. ഓക്കെ, പെരിങ്ങൽകുത്ത്, ഷോളയാർ എന്നീ ജലവൈദ്യുത പദ്ധതികൾ ചാലക്കുടി പുഴയിലാണ്. പറമ്പിക്കുളം, ഷോളയാർ എന്നിവ ചാലക്കുടി പുഴയുടെ പ്രധാന പോഷക നദികളാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ചാലക്കുടി പുഴയെ കുറിച്ചും ചാലിയാറിനെ കുറിച്ചും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് നദികളെ കുറിച്ചും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ പോയിന്റ്സ് ഒക്കെ നല്ലപോലെ പഠിക്കുക. നദികളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള notes P S C rank book mobile ആപ്ലിക്കേഷനിലുണ്ട്. അപ്പം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്ത് പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി വരുന്ന എക്സാമുകളിൽ നല്ലൊരു റാങ്ക് ഉറപ്പിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും മറ്റ് നദികളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. Wish you all the very best. Thank you.